ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂരിൽ പലതരത്തിലുള്ള അട്ടിമറികൾ നടക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഒന്നും തന്നെ പ്രവചിക്കാൻ പറ്റാത്ത തരത്തിലോട്ട് തന്നെയാണ് തൃശ്ശൂരിലെ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള suresh gopi വളരെ വലിയ തോതിലുള്ള ഒരു തരംഗം തന്നെയാണ് ഇപ്പോൾ തൃശ്ശൂർ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് എന്നത് സത്യസന്ധമായിട്ട് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ അവിടുത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള സുനിൽകുമാറും അതുപോലെ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള മുരളീധരനും suresh gopi എന്ന വ്യക്തിയെ തോൽപ്പിക്കാനായിട്ട് പഠിച്ച പണി പതിനെട്ടും അവിടെ പയറ്റുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. അതിനിടയിൽ തന്നെയാണ് ഈ പറയുന്ന യു ഡി എഫിൽ നിന്നും അതുപോലെ തന്നെ എൽ ഡി എഫിൽ നിന്നുമെല്ലാമുള്ള ഒരു കൊഴിഞ്ഞുപോക്കെന്ന് പറയുന്നത്. അതായത് യു ഡി എഫിലെയും എൽ ഡി എഫിലെയും പ്രവർത്തകർ ഉൾപ്പെടെ ബി ജെ പിയിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ പാർട്ടിയിൽ ഒന്നും തന്നെ ഉൾപ്പെടാത്ത പലരും തന്നെ ബി ജെ പിയിലേക്ക് വരുന്നുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമായിട്ട് തൃശ്ശൂർ മാറുന്നുണ്ട്. കാരണം ഒരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ, നരേന്ദ്രമോദി അതുപോലെ തന്നെ suresh gopi, ഈ രണ്ട് വ്യക്തികളെയും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് ഇപ്പോൾ തൃശ്ശൂർ ഉണ്ട് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിയിൽ തൃശ്ശൂരിൽ ഒരുപാട് പേര് ഇപ്പോൾ ബി ജെ പിയിലേക്ക് അംഗത്വം സ്വീകരിക്കുന്നത് തന്നെ. ഇപ്പോൾ തന്നെ ബി ജെ പിയിലേക്ക് മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള, അതായത് കോൺഗ്രസ് നേതാവായിട്ടുള്ള തങ്ക അയ്യപ്പൻ എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ ബി ജെ പിയിലെ അംഗത്വം സ്വീകരിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇഷ്ടം പോലെ പേരാണ് ഇപ്പോൾ കോൺഗ്രസ് വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ ക്രൈസ്തവർക്കിടയിലും ഒരു വളരെ വലിയ സ്വാധീനം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സുരേഷ് ഗോപിക്ക് സാധിച്ചിട്ടുണ്ട്. ക്രൈസ്തവർക്കിടയിലായാൽ പോലും ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേരുന്നവരുടെ എണ്ണത്തിൽ അവിടെ വർധനവുണ്ടായിട്ടുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇതെല്ലാം തന്നെ അവിടെ വോട്ട് ആ ഒരു തരത്തിൽ എത്രത്തോളം വോട്ട് സുരേഷ് ഗോപിക്ക് ഇത്തവണ നേടിയെടുക്കാൻ സാധിക്കും, അതുപോലെ തന്നെ എത്രത്തോളം സ്വാധീനം ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സുരേഷ് ഗോപിക്ക് സാധിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും അവിടെ ഈ പറയുന്ന മുരളീധരനും അതുപോലെ തന്നെ സുനിൽകുമാറിനും വളരെയധികം വിയർക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അതുപോലുള്ള ഒരു പഴുതടച്ചുള്ള ഒരു വളരെ വലിയ ഒരു പ്രചരണം തന്നെയാണ് suresh gopi അവിടെ മുന്നോട്ട് വയ്ക്കുന്നത്. അതുപോലെ തന്നെ ജനങ്ങൾക്കിടയിൽ അങ്ങ് ഇറങ്ങിച്ചെന്ന് ഒരു വളരെ വലിയ തോതിലുള്ള ഒരു കരുത്തുറ്റ പ്രകടനം തന്നെയാണ് അവിടെ suresh gopi ഇപ്പോൾ കാണിക്കുന്നത്. ഈ അഞ്ച് കൊല്ലം ഈ അഞ്ച് കൊല്ലം കൊണ്ട് തന്നെ അവിടുത്തെ തൃശ്ശൂർക്കാർക്കിടയിൽ ഒരു നിറസാന്നിധ്യമായിട്ട് suresh gopi മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, എല്ലാ കാര്യത്തിലും ഇടപെടുന്നു. അതുമാത്രമല്ല, തോറ്റ ഒരു സ്ഥാനാർത്ഥിയായിട്ട് പോലും, തൃശ്ശൂരിൽ നിന്ന് തോറ്റ ഒരു സ്ഥാനാർത്ഥിയായിട്ട് പോലും ജയിച്ച എം പി ചെയ്യുന്നതിനേക്കാട്ടിലും കൂടുതൽ അവിടെ ചെയ്തു കൊടുക്കുന്നു ജനങ്ങൾക്ക് വേണ്ടി, ആ നാട്ടുകാർക്ക് വേണ്ടി, ആ നാടിന് വേണ്ടി. അപ്പോൾ പിന്നെ സുരേഷ് ഗോപിയെ പോലൊരു വ്യക്തി അവിടെ ജയിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാകും, അല്ലെങ്കിൽ എന്ത് നേട്ടമായിരിക്കും അവിടെ ഉണ്ടാവുക എന്നത് ചിന്തിക്കാൻ കൂടി പറ്റാത്ത ഒരു കാര്യമായി തന്നെ മാറിയിരിക്കുന്നു. കാരണം അത്രത്തോളം suresh gopi എന്ന് പറയുന്ന വ്യക്തിക്ക് അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി, ആ നാടിന് വേണ്ടിയും ആ നാട്ടുകാർക്ക് വേണ്ടിയും ചെയ്യാനായിട്ട് പല കാര്യങ്ങളും സാധിക്കുമെന്നത് ഒരു പച്ചയായ സത്യമാണ്. കാരണം ഇത്തവണ suresh gopi അവിടെ ചെറിയ ഭൂരിപക്ഷത്തിനായാൽ തന്നെയും ജയിച്ചു കഴിഞ്ഞാൽ അത് വളരെ വലിയൊരു നേട്ടമായി തന്നെ തൃശ്ശൂർക്കാർക്ക് മാറുമെന്നതിൽ ഒരു സംശയവും വേണ്ട. കാരണം കേന്ദ്രമന്ത്രി എന്ന് പറയുന്ന ഒരു വ്യക്തിയായിട്ട് suresh gopi മാറിക്കഴിയും. ആ ഒരു പദവി സുരേഷ് ഗോപിക്ക് കിട്ടുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. അതിലൂടെ ഒരു വലിയ തോതിലുള്ള ഒരു മാറ്റം തൃശ്ശൂരിന് suresh gopi കൊണ്ടുവരാൻ സാധിക്കുമെന്നത് യാഥാർത്ഥ്യമായുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം കേന്ദ്ര സർക്കാരായിട്ട് വരുന്നത് നരേന്ദ്രമോദി തന്നെയാണ്, ബി ജെ പി തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലാതിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ മുരളീധരനായാലും അതുപോലെ തന്നെ സുനിൽകുമാർ ആയാലും ജയിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു തരത്തിലുമുള്ള ഒരു സ്വാധീനമുണ്ടാക്കാനോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള നേട്ടവും ഉണ്ടാകത്തില്ല എന്നുള്ളതും ജനങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാകുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം കേന്ദ്രത്തിൽ ഇന്ത്യ സഖ്യം ഒരിക്കലും അധികാരത്തിൽ വരത്തില്ല എന്നുള്ളത് വ്യക്തമായിട്ടുള്ള ഒരു ചിത്രമുള്ള ഈ ഒരു സാഹചര്യത്തിൽ തൃശ്ശൂരിൽ നിന്ന് ഒരു വ്യക്തി ജയിക്കണമെങ്കിൽ അത് suresh gopi ജയിച്ചു കഴിഞ്ഞാലേ അവിടെ എന്തെങ്കിലും ഒരു നേട്ടമുണ്ടാകത്തുള്ളൂ എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ഇപ്പോൾ suresh gopi എന്ന വ്യക്തിയെ നോക്കുമ്പോഴാണ്. കാരണം suresh gopi എന്ന വ്യക്തി, ആ വ്യക്തിക്ക് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. അതിനുള്ള മനസ്സുള്ള ഒരു വ്യക്തിയാണ് suresh gopi എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് തന്നെയാണ് സുരേഷ് ഗോപിക്ക് ഒരു വലിയ പ്ലസ് ആയിട്ട് അവിടെ നിൽക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം പാർട്ടി നോക്കാതെ തന്നെ സുരേഷ് ഗോപിയെ ഇഷ്ടപ്പെടുന്നവർ ഒരുപാടുണ്ട്. കാരണം suresh gopi എത്രത്തോളം സഹായങ്ങൾ ആ ഒരു തരത്തിൽ ചെയ്യുന്നുണ്ട് എന്നത് പലർക്കും അറിയാം, പലരും അറിയാത്തവരുമുണ്ട്, അതുപോലെ തന്നെ പലരും അറിയുന്നില്ല എന്ന് നടിക്കുന്നവരുമുണ്ട്. അപ്പോൾ suresh gopi എന്ന് പറയുന്ന വ്യക്തിക്ക് ആ ഒരു തരത്തിൽ ഒരു അധികാരം ആ ഒരു തരത്തിൽ തൃശ്ശൂർക്കാർക്ക് നൽകാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നേട്ടമൊന്ന് വേറെ തന്നെയാണ് തൃശ്ശൂർക്കാർക്ക് എന്നതിൽ ഒരു സംശയവും വേണ്ട. തീർച്ചയായിട്ടും കാത്തിരിക്കണം, എന്തായിരിക്കും തൃശ്ശൂരിൽ ഇത്തവണ സംഭവിക്കാൻ പോകുന്നത്. തൃശ്ശൂരിൽ ഇത്തവണ സുരേഷ് ഗോപിക്ക് ഒരു വിജയം സമ്മാനിക്കാനായിട്ട് തൃശ്ശൂരിലെ ജനങ്ങൾക്ക് സാധിക്കുമോ? അത് അട്ടിമറിക്കാനായിട്ട് ഈ പറയുന്ന മുരളീധരനും അതുപോലെ തന്നെ സുനിൽകുമാറിനും സാധിക്കുമോ എന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യം. എന്തായാലും കരുത്തുറ്റ ഒരു പോരാട്ടം തന്നെ തൃശ്ശൂർ നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെ ഒരു ക്രോസ് വോട്ടിങ്ങും സംഭവങ്ങളും എല്ലാം തന്നെ തൃശ്ശൂരിൽ ഇത്തവണ നടക്കുമോ? ജനങ്ങൾ അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഒരു വലിയ വിധി തൃശ്ശൂരിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു അട്ടിമറി അവിടെ യാഥാർത്ഥ്യമാകുമോ യാഥാർത്ഥ്യമാക്കുമോ എന്നതും കണ്ടറിയാം.